ബേളൂർ താനത്തിങ്കാൽ ശ്രീ വയനാട്ടുകുലവൻ ദൈവസ്ഥാനത്ത് തെയ്യംകെട്ട് മഹോത്സവത്തിന് ആരവമുയരാൻ ഇനി മണിക്കൂറുകൾ മാത്രം. ഇതിനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും സന്നിധിയിൽ സൗകര്യപ്രദമായും ആകർഷകമായും ആഘോഷ കമ്മിറ്റി പൂർത്തിയാക്കി കഴിഞ്ഞു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
നീണ്ട 67 സംവത്സരങ്ങൾക്ക് ശേഷം 2024 മാർച്ച് 25 മുതൽ 28 വരെയുള്ള ദിവസങ്ങളിലാണ് ബേളൂർ താനത്തിങ്കാൽ ശ്രീ വയനാട്ടുകുലവൻ ദേവസ്ഥാനത്ത് വീണ്ടും തെയ്യംകെട്ട് മഹോത്സവം നടക്കുന്നത്. 25-ന് രാവിലെ കലവറ നിറയ്ക്കൽ ചടങ്ങോടെ മഹോത്സവത്തിന് സമാരംഭം കുറിക്കും. 26-ന് തറവാട് തെയ്യങ്ങളാണ് കെട്ടിയാടുക. 27-ന് രാത്രിയിലാണ് ആവേശവും ആരവങ്ങളും വാനോളമുയർത്തുന്ന ശ്രീ കണ്ടനാർക്കേളൻ വെള്ളാട്ടത്തിന്റെ സവിശേഷമായ വപ്പിടൽ ചടങ്ങ്. കുലപൂർവികനായ വയനാട്ടുകുലവന്റെ ഭക്തിനിർഭരമായ ചൂട്ടാട്ടം സമാപന ദിവസമായ 28-ന് വൈകുന്നേരവും നടക്കും. പതിറ്റാണ്ടുകൾ നീണ്ട കാത്തിരിപ്പുകൾക്കും പ്രാർത്ഥനകൾക്കും സാഫല്യമേകി വന്നെത്തുന്ന തെയ്യംകെട്ട് മഹോത്സവത്തെ എല്ലാ അർത്ഥത്തിലും അനുകരണീയമാക്കാനുള്ള പ്രയത്നങ്ങളിലാണ് ആഘോഷ കമ്മിറ്റി. ഇതിന്റെ ഭാഗമായി മുന്നൊരുക്കങ്ങളെല്ലാം തന്നെ സമയബന്ധിതമായി പൂർത്തിയാക്കി കഴിഞ്ഞു. ഒരുക്കങ്ങൾ ഓരോന്നിലും അടക്കത്തിന്റെ കയ്യൊപ്പുകൾ കാണാം. സ്ഥാനത്തോട് ചേർത്ത് നിർമ്മിച്ച കന്നിക്കലവറ ഇതിന്റെ മകുടോദാഹരണമാണ്. കെട്ടിലും മട്ടിലും കമനീയമായ ഈ കലവറ തന്നെയാണ് നിലമ്പടിയുടെ കിരീടം. പ്രകൃതി രമണീയമായ സന്നിധിയിൽ അതിനിണങ്ങിയ രീതിയിലാണ് ആവശ്യമായ ഓരോ നിർമ്മിതികളും നടത്തിയിട്ടുള്ളത്. മനോഹരമായ മരക്കളവും അടച്ചുറപ്പുള്ള അടുക്കളയും വിശാലമായ ഭക്ഷണശാലയും ഒരുക്കങ്ങളെ സമ്പന്നമാക്കുന്നു. സ്ഥാനംപുരയും തറവാട് വീടും അനുയോജ്യമായ രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. വയോജനങ്ങളുടെ മാർഗനിർദ്ദേശങ്ങൾ മുതൽക്കൂട്ടി ബാല്യക്കാരും വനിതകളുമെല്ലാം ഒരേ മനസ്സോടെ ഒത്തൊരുമയോടെ രാപ്പകൽ ഭേദമന്യേ സജീവമായി മുന്നിട്ടിറങ്ങിയാണ് ഒരുക്കങ്ങളെല്ലാം മാതൃകാപരമായി പൂർത്തീകരിച്ചതെന്ന് ആഘോഷ കമ്മിറ്റിയുടെ ജനറൽ കൺവീനറും ജനപ്രതിനിധിയുമായ പി ഗോപി പറഞ്ഞു.
സെപ്റ്റംബർ മാസം 3-ാം തീയതി വലിയ ഒരു ആഘോഷ കമ്മിറ്റി രൂപീകരിച്ചതോടുകൂടി അവിടെ നിന്നിങ്ങോട്ട് ദേശവാസികളുടെ പൂർണ്ണമായിട്ടുള്ള സഹകരണം കൊണ്ടും അതോടൊപ്പം തന്നെ മറ്റു ദേവസ്ഥാനങ്ങൾ, ഈ ദേവസ്ഥാനത്തിൻ്റെ പരിധിയിൽ വരുന്ന വിവിധങ്ങളായിട്ടുള്ള ക്ഷേത്രങ്ങളുടെ ഭാരവാഹികൾ ഉൾപ്പെടെ നാട്ടുകാരുടെ എല്ലാം പൂർണ്ണമായിട്ടുള്ള സഹകരണം ഇതിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അവസാനഘട്ട ഒരുക്കത്തിലാണ് നമ്മളെല്ലാവരും ഇപ്പോൾ ആഘോഷ കമ്മിറ്റി ഈ സമയത്ത് ഇവിടെ നിൽക്കുന്നത്.
നമുക്കറിയാം, ഇതുമായി ബന്ധപ്പെട്ട് നെൽകൃഷി ഉൾപ്പെടെ നടത്തി, പച്ചക്കറി കൃഷി നടത്തി, ഇതിനാവശ്യമായിട്ടുള്ള നെല്ലും അതോടൊപ്പം തന്നെ മറ്റ് പച്ചക്കറി വിഭവങ്ങളെല്ലാം നമ്മൾ ഇതിനുവേണ്ടി ഒരുക്കിയിട്ടുണ്ട്. തീർച്ചയായും ഈ തെയ്യംകെട്ട് മഹോത്സവം ഒരു ചരിത്ര സംഭവമായി മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനാവശ്യമായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും നമ്മളിവിടെ ഒരുക്കി കഴിഞ്ഞു. മറക്കളത്തിൻ്റെ പണി അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. അപ്പോൾ ആഘോഷ കമ്മിറ്റിയുടെ അതുപോലെ തന്നെ ഭരണസമിതിയുടെ നാട്ടുകാരുടെ എല്ലാം പൂർണ്ണമായിട്ടുള്ള സഹകരണം നമുക്ക് ലഭിക്കുന്നുണ്ട്.
കാഞ്ഞങ്ങാട് പാണത്തൂർ മലയോരപാതയിലെ അട്ടേങ്ങാനത്തിനടുത്തുള്ള പ്രസിദ്ധമായ ബേളൂർ ശിവക്ഷേത്രത്തിന് വെളിപ്പാടകലെയാണ് ഈ തെയ്യാട്ട നഗരി. കത്തുന്ന വേനൽ ചൂടിലും കുളിരിന്റെ സുഖാനുഭൂതി പകരുന്ന സങ്കേതവും പ്രദേശവുമായതുകൊണ്ട് തന്നെ മഹോത്സവത്തിന്റെ ഓരോ ദിവസങ്ങളിലും അനേകായിരങ്ങൾ വന്നെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവരെയെല്ലാം പരാതികളോ പരിഭവങ്ങളോ ഇല്ലാതെ തിരിച്ചയക്കണം എന്ന തീരുമാനത്തിലാണ് ആഘോഷ കമ്മിറ്റി. ഇതിനായി എല്ലാ തരത്തിലും ഇവർ സജ്ജരാവുകയും ചെയ്തു. News bureau, Rajapuram.